പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Vadakkanchery block പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സാക്ഷരതാ മിഷൻ ഓഫീസിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ നിർവഹിച്ചു.
Block panchayat vice president C V Sunilkumar അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, block secretary Ansar Muhammad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ നസീബ A M, Preethi Shaju, G E O Deepak C R എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാക്ഷരതാ നോഡൽ പ്രേരക്മാരായ സജിത ടി എൽ, ലിസി ജോൺ, പ്രേരക്മാരായ പ്രീതി P O, Ambika P A, Lalitha K B, Shailaja Unnikrishnan എന്നിവർ പങ്കെടുത്തു. ഇന്ത്യൻ ഭരണഘടന ആമുഖം ഒരു പഠനം എന്ന വിഷയത്തെക്കുറിച്ച് ടി വി ശിവദാസൻ ക്ലാസ് എടുത്തു. ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, തുല്യതാ പഠിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നിരക്ഷരെ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിലേക്ക് വന്നത്. അന്ന് ഞാൻ പഞ്ചായത്ത് മെമ്പറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ ഞാൻ varavoor ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ സമയത്ത് തൊണ്ണൂറിൽ ഈ സാക്ഷരതാ പ്രവർത്തനം വന്നപ്പോൾ പഞ്ചായത്ത് തലത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് വാർഡ് മെമ്പർമാർക്കൊക്കെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഞങ്ങളെ ഏൽപ്പിച്ചത്. അന്നൊരു നയാ പൈസ ഈ പഠിപ്പിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുമായിരുന്നില്ല. സേവനമാണ് നമ്മുടെ ലക്ഷ്യം. എന്താ?
V C V news, Vadakkanchery.